Family wedding centre.
ശബരിമലക്കാലം തുടങ്ങാനിരിക്കെ ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രത്തിൽ തുലാമാസത്തിലെ ശനിയാഴ്ച വൻ ഭക്തജനത്തിരക്ക്. വൃശ്ചികം 1 മുതലാണ് മണ്ഡലകാലം ആരംഭമെങ്കിലും തുലാമാസത്തിലെ ശനിയാഴ്ച തന്നെ ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രത്തിലെത്തി അയ്യപ്പന്മാർ മാലയിട്ടു. ഇതോടെ വൻ ഭക്തജനത്തിരക്കാണ് ചമ്രവട്ടത്ത് അനുഭവപ്പെട്ടത്. ജില്ലയിലെ പ്രധാന അയ്യപ്പക്ഷേത്രമായ ചമ്രവട്ടത്ത് നിരവധി ഗുരുസ്വാമിമാരുടെ നേതൃത്വത്തിലാണ് മാലയിടൽ ചടങ്ങ് നടന്നത്. ശബരിമലക്കാലം ആരംഭിക്കുന്നതോടെ ചമ്രവട്ടം ക്ഷേത്രത്തിൽ തിരക്ക് വർദ്ധിക്കും. ദൂരസ്ഥലങ്ങളിൽ നിന്ന് നടന്നുവരുന്ന ഭക്തർ രാത്രി സമയങ്ങളിൽ ചമ്രവട്ടത്ത് വിശ്രമിച്ച ശേഷമാണ് ശബരിമലയിലേക്ക് യാത്ര തുടരുന്നത്. അയ്യപ്പന്മാർക്ക് 41 ദിവസവും ഇവിടെ ഭക്ഷണവും ഒരുക്കി വരുന്നുണ്ട്. വൃശ്ചികമാസം ആരംഭിക്കുന്നതോടെ മാലയിടുന്നതിനും ദർശനത്തിനും ചമ്രവട്ടത്ത് തിരക്കേറും. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.